Hi, welcome back. ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. പക്ഷേ 5 മണിക്ക് അലാറം വെച്ചുണർന്നു. എന്തിനാണെന്നറിയോ? ഫുട്ബോൾ കളിക്കാൻ പോകാൻ. സാധാരണ ഡ്യൂട്ടിയുള്ള ദിവസങ്ങളിലൊന്നും എത്ര ഉറങ്ങിയാലും മതി വരാത്ത ഞങ്ങൾ, പക്ഷേ വെള്ളി എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ കറക്റ്റ് 5 മണിക്ക് അലാറം വെച്ച് ഉണർന്ന് കളിക്കാൻ പോയിരിക്കും. പോകുന്ന വഴിയിലൊക്കെ എന്താ പറയുക, പലരും പല സ്ഥലങ്ങളിലും ക്രിക്കറ്റ് കളിക്കുന്നതും ഒക്കെ ഞങ്ങൾ അവധി ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്കൊക്കെ ആൾക്കാർ അവരുടേതായ ഇഷ്ടവിനോദങ്ങൾ ക്രിക്കറ്റ്, ഫുട്ബോളൊക്കെ കളിക്കുന്ന നമ്മൾ കാണാമായിരുന്നു. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മൾ കളിക്കാൻ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നമുക്കിങ്ങനെ കാണാം ആൾക്കാരിങ്ങനെ നട്ട് വെയിലത്ത് നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നു, ഫുട്ബോൾ കളിക്കുന്നു. ഒരു രസമാണ് ശരിക്കും. നാട്ടിലൊക്കെ ആയിരുന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി എന്ത് രസമായിരുന്നു. ഇവിടുത്തെ ഒരു 5:30 സമയമൊക്കെയാണ് കേട്ടോ ഈ സമയം. ഈ സമയത്തിന് ഇത്ര നല്ല വെട്ടമാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു ഉച്ച സമയത്തെ വെട്ടം ശരിക്കും ഇവിടെ ഒരു 5:30 5 മണിക്കൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൽ ചെന്നു, ചെറിയൊരു ടർഫായിരുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല പോലെ വിയർത്ത് കളിക്കേണ്ടിയൊക്കെ വന്നു. ശേഷം ഇന്ന് ഞങ്ങളുടെ കൂടെ കളിക്കാൻ വന്ന ഒരു സുഡാനി ഒരു പയ്യനുണ്ട്. അപ്പോൾ പുള്ളി നാട്ടിലേക്ക് പോവുകയാണ്. പുള്ളി ഇനി നാട്ടിലേക്ക് പോയിട്ട് തിരിച്ച് ചിലപ്പോഴേ വരുള്ളൂ. അപ്പോൾ പുള്ളിക്ക് നമ്മൾ ചെറിയ സെൻഡ് ഓഫും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. നമ്മൾ ചെറിയ ഭക്ഷണം, ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്.